കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചനത്തിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസത്തേക്കുള്ള ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കും. ഫെബ്രുവരി 4 ബുധനാഴ്ചത്തെ പ്രവചനം ഇതാ. അതിരാവിലെയും അർദ്ധരാത്രിയിലും മലപ്പുറം, ഹരിപ്പാട് സമീപ പ്രദേശങ്ങളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകും. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിരാവിലെ മിക്കവാറും എല്ലാ പ്രദേശങ്ങളിലും മഴയില്ല. ഉച്ചകഴിഞ്ഞ് വളരെ ചെറിയ മഴയുണ്ടാകും. കേരളത്തിന്റെ തെക്കൻ അതിർത്തി പ്രദേശങ്ങളിലെ കുറച്ച് പ്രദേശങ്ങൾ. രാത്രിയിലും ചെറിയ മഴയുണ്ടാകും. തെക്കൻ അതിർത്തി പ്രദേശങ്ങൾ കുറവാണ്. ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം. ശരാശരി താപനില 32 സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് 37 സെൽഷ്യസ് ആയിരിക്കും. അങ്കമാലി പ്രദേശം ഏറ്റവും ചൂടേറിയതായിരിക്കും. കാറ്റിന്റെ വേഗത ശരാശരി 15 കിലോമീറ്റർ. കാലാവസ്ഥാ നിരീക്ഷകനെന്ന നിലയിൽ 25 വർഷത്തെ പരിചയസമ്പത്തുള്ള അദ്ദേഹം ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.